ശ്രീര് എല്ലാവർക്കും നമസ്കാരം നമ്മുടെ കൊഴൂരിൻ്റെ ഏറെ കാലത്തെ ആവശ്യമായിരുന്നു ഗ്രാമവണ്ടി നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ അതുപോലെ തന്നെ എം എൽ എയുടെ നേതൃത്വത്തിൽ നമുക്ക് ഇത് പ്രാവർത്തികമാക്കുന്നതിന് നമുക്ക് സാധിച്ചു ഇതിന് പഞ്ചായത്ത് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയോളാണ് എല്ലാ മാസവും ഇതിനകത്തേക്ക് ഫണ്ട് ഡീസൽ ചിലവിനെട്ട് കൊടുക്കുന്നത് അപ്പോൾ നമുക്കിതിന് ചേർന്നിട്ടുള്ള നമ്മുടെ പ്രിയങ്കരനായ എം എൽ എ അതുമാതിരി തന്നെ നമ്മുടെ പ്രിയങ്കരനായ എം പി എല്ലാ വികസന പ്രവർത്തനങ്ങൾക്കും നമുക്കൊപ്പം തന്നെ നിന്ന് രാഷ്ട്രീയ നിറഭേദങ്ങളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് എം പി ആയാലും എം എൽ എ ആയാലും കുഴുവൂരിന്റെ വികസന പ്രവർത്തനങ്ങളുടെ കാര്യം പറയുമ്പോൾ ഫണ്ട് നമുക്ക് ആവശ്യത്തിന് തരുന്നത് അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ യാത്രാക്ലേശം പരിഹരിക്കുന്നതിന് നമുക്ക് ഇവിടെ ഇന്ന് ഗ്രാമവണ്ടി അനുവദിച്ചിട്ടുള്ളത് ആ ഗ്രാമവണ്ടി ഇന്നിപ്പോ പ്രസംഗം മറ്റുള്ള ഔപചാരികമായ കാര്യങ്ങളൊന്നും വേണ്ടിയും അറിയിച്ചത് അതുകൊണ്ട് തന്നെ ഫ്ലാഗ് ഓഫ് കർമ്മത്തിന് എം പി എം എൽ എയും സംയുക്തമായിട്ട് പിടിച്ചുകൊണ്ട് ഞാൻ എന്റെ വക്സപ്പെട്ട എം എൽ എ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മറ്റു വിദ്യാഭ്യാസ രക്ഷിതാക്കിയ അധ്യാപകരെ മനപരിമ പ്രസംഗത്തിന്റെ ആവശ്യമില്ല വളരെ സന്തോഷമുണ്ട് ഗ്രാമവണ്ടി ഈ പ്രദേശത്തുകൂടി ഓടാൻ പോകുന്നതാണ് ഈ പ്രദേശത്തിന്റെ യാത്രാക്ലേശം പരിഹരിക്കാൻ കഴിയും സംസ്ഥാന സർക്കാരിന്റെ ഒരു പദ്ധതി പ്രകാരമാണ് ഇതിന് പഞ്ചായത്ത് നേരെ സൂചിപ്പിച്ചതുപോലെ പണം കൊടുക്കണം കൃത്യമായി പണം കൊടുത്താലേ വണ്ടി ഓടുകൊടുത്ത് പഞ്ചായത്ത് ഓഫീസിന്റെ പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ് മഴ വരുന്നതുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി ഒരു വാക്യമല്ലേ പറയും അതിനുശേഷം ഞങ്ങൾ ഇത് ഫ്ളാഗ് ഓഫ് ചെയ്യും വണ്ടി വളരെ സന്തോഷകരമായി അടുത്ത പ്രയോജനകരമായി ഒരു രീതിയിലുള്ള കേടുപാടും അപകടമൊക്കെ സംഭവിക്കാതെ മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു ഞങ്ങൾ രണ്ടുപേരുടെ ചാലക്കുടിയുടെ നമ്മുടെ എല്ലാം തന്നെ പ്രിയപ്പെട്ട എം പി ശ്രീ ബെന്നേട്ടൻ ഇവിടെ സ്വാഗതം ആശംസിച്ച കൂടൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ ഏറെ പ്രിയപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ സാജൻകുടിയൻ ഏറെ സ്നേഹമുള്ള എൻ്റെ നാട്ടുകാരെ സുഹൃത്തുക്കളെ അധ്യാപകരെ അനധ്യാപകരെ മറ്റ് ഇവിടുത്തെ വാർഡ് മെമ്പർമാർ സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർമാന്മാർ സുഹൃത്തുക്കളെ മാധ്യമ പ്രവർത്തകരെ ആദ്യമായിട്ട് ഈ ചടങ്ങിനെല്ലാവരും ആശംസകളും ഞാൻ വേദിയിൽ നേരിടുകയാണ് ഇവിടെ നീ വണ്ടിക്ക് തുടക്കം കുറിക്കുന്നതിന് ഒരു പ്രത്യേകതയുണ്ട് ഇവിടെ ഒരു പി ടിഎ യോഗം കൂടി കൂടിയിരിക്കുന്നതിൻ്റെ ഇടയിലാണ് ഞാനും ശ്രീ കുടിയനും കുടിയൊരു ആലോചനയുടെ ഭാഗമായിട്ടാണ് ഈ ഗ്രാമവണ്ടി ഇവിടെ തുടക്കം കുറിക്കുന്നത് ഇന്നിവിടെ പി ടി ഒരു യോഗം നടക്കുന്നത് സന്തോഷം കൂടെയുണ്ട് പി ടി പ്രസിഡന്റ് അന്നത്തെ ആലോചനയുടെ ഫലമായിട്ടാണ് ഈ വണ്ടി എന്നിവിടെ പ്രചാരം കാലമായത് അന്ന് ഞങ്ങൾ രണ്ടുപേരും പറഞ്ഞു ഇവിടെ എന്തായാലും ഗ്രാമവണ്ടി കൊണ്ടുവരും എന്നുള്ള ഒരു പ്രസ്താവന ഇറക്കേണ്ടായിരുന്നു അവരുടെ മുന്നിൽ അത് യാഥാർത്ഥ്യമായാലേ ഏറെ സന്തോഷം ഞാൻ ഈ അവസരത്തിൽ പ്രകടിപ്പിക്കുകയാണ് കൂടൂർ ഗ്രാമപഞ്ചായത്തിന് പ്രസിഡന്റിനും ഈ അവസരത്തിൽ എല്ലാവിധ അഭിവാദ്യവും കൂടി ഞാൻ നേരാൻ ആഗ്രഹിക്കുകയാണ് കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും നിയോജക എല്ലാ പഞ്ചായത്തുകളിലും നടപ്പിലാക്കാനാണ് സർക്കാർ ഇതുകൊണ്ട് തീർച്ചയായിട്ടും ഉദ്ദേശിച്ചിട്ടുള്ളത് അതിൻ്റെ ഒരു തുടക്കം നമ്മുടെ നിയോജ തന്നെ അഭിമാനകരമായിട്ട് തുടക്കം കുറിക്കാൻ കുഴു ഗ്രാമപഞ്ചായത്തിന് കഴിഞ്ഞെന്നുള്ളതാണ് ഉള്ള ഏരിയകളിലൂടെ നമുക്ക് ഗ്രാമങ്ങളിലുള്ള റോഡുകളിലൂടെ എല്ലാം തന്നെ ഓടാവുന്ന രീതിയിൽ പലപ്പോഴും നമുക്കറിയാം കോവിഡിന് ശേഷം നമുക്ക് പലപ്പോഴും ഉണ്ടായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ യാത്രക്കാരുടെ എണ്ണം കുറവായതിൻ്റെ ഫലമായിട്ട് തന്നെ പല ട്രാൻസ്പോർട്ട് വണ്ടികൾ നിർത്തലാക്കേണ്ടതായിട്ടുള്ള സർക്കിപ്പിങ്ങ് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ പോലും നട ഉണ്ടായിട്ടുണ്ട് അതിനെല്ലാം തന്നെ പരിഹാരം കാണാവുന്ന രീതിയിലേക്ക് പ്രത്യേകിച്ച് നമ്മുടെ സ്കൂളും ആസ്പത്രിയും എല്ലാം നിലനിൽക്കുന്ന ഐരാണികുളം മേഖലയിൽ പക്ഷേ സ്കൂളിലെ കുട്ടികൾ കുറവ് വരുന്നത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ യാത്രാ സൗകര്യത്തിൻ്റെ കുറവുണ്ട് എന്നുള്ള വിഷയങ്ങളൊക്കെ തന്നെ നമ്മൾ പരിശോധിക്കപ്പെടുകയുണ്ടായിരുന്നു തീർച്ചയായിട്ടും അതിൻ്റെ എല്ലാം ഈ ജനങ്ങളുടെ ആഗ്രഹങ്ങൾ എന്ന് സബലീകരിക്കപ്പെടുന്നു എന്നുള്ളതാണ് കേരള സർക്കാരിൻ്റെ ഈ പദ്ധതി ഇവിടെ നടപ്പിലാക്കുമ്പോൾ ഉള്ളൂ ഗ്രാമപഞ്ചായത്തിലെ എല്ലാ മേഖലയിലുള്ള ജനങ്ങൾക്കും അത് ഗുണകരമാകും എന്നുള്ള വ്യത്യാസം തന്നെയാണ് നമ്മുടെ മുന്നിലുള്ളത് എല്ലാവർക്കും എല്ലാവിധ ആശംസകളും ഇതിനെ പിന്നെ പ്രവർത്തിച്ച എല്ലാവർക്കും എല്ലാവിധ ആശംസകളും ഞാൻ ഈ അവസരത്തിൽ നേരുകയാണ് ഇതിന്റെ ചടങ്ങിന് എല്ലാവിധ ആശംസകളും ഞാൻ ഈ അവസരത്തില് നേരുകയാണ് ഫ്ലാഗ് ഓഫ് എല്ലാവരുടെ സന്തോഷത്തോടു കൂടി ഇവിടെ ഇവിടുന്ന് മുന്നോട്ട് പോകരുത്